Hi friends, അപ്പാപ്പിയാണ്. അപ്പം ദേ ഞങ്ങളെ കറിക്കൊന്നും ഇല്ലാത്ത കാരണം മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാ കേട്ടാ. പള്ളത്തി അല്ലേ, അതന്നെ ഒരു പുച്ഛപാവം മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്.
ഉം.
ഞങ്ങൾ പള്ളത്തി കോരാനായിട്ട് പോകും. അപ്പം ദേ ജയാണ്ണും മക്കളും ഇവിടെ വീശുന്നുണ്ട് കേട്ടാ.
ഞാൻ വീശിയല്ലേ?
ആ തകർത്തോ?
വേണ്ട വേണ്ട വേണ്ടെന്ന്.
ആ
അത് വിരിയത്ത് പോലും ഇല്ല, അതൊന്നും എടുത്തിടല്ലേ കേട്ടോ.
ഞാൻ കുറ്റിപ്പുറത്തിടലും അവിടെ കഷ്ണമുള്ള.
ആ
നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞല്ലോ. ഇല്ല ഇല്ല,
മീനൊന്നും കിട്ടില്ല, വീഡിയോ എടുക്കില്ല കേട്ടോ.
ഓ ഇല്ലടാ, ആ നമ്പറില്ല. എവിടുന്ന്? ആ ആ ഒരു നമ്മുടെ പള്ളത്തി ഒന്നും ഒറ്റ എന്ത് ഇവിടെ കാണുന്നുണ്ട്. കണ്ട കണ്ടാ, അതൊന്ന് കോരി നോക്കാം, കിട്ടുമോന്നറിയാൻ വരാ. കോരട്ടടാ.
ആ ആ
ഏ വരട്ടാ, അത് അടുക്കുന്നില്ല, മാറുന്നു, മാറിപ്പോന്നു. പത്തെണ്ണം ഒന്നിച്ചാ പത്തെണ്ണം. ഏ
ആ വേറൊരു മീനുണ്ട്, വേറൊരു മീൻ, ഒരു നീണ്ടിരിക്കുന്നു.
കോലാം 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 കോലാം.
ആ, കൊടലിടല്ലേ, പെറുക്കാൻ വയ്യ.
ഇവിടുത്തെ വലുത് മാത്രം പെറുക്കുന്നുണ്ട്, ചെറുത് ഇറക്കി കള കേട്ടാ.
ഉം. ഉം.
ഇത് നമ്മുടെ അക്വേറിയത്തിനകത്ത് കിടക്കുന്ന
നമ്മുടെ ഇല്ല,
നീ പോയി എടുത്തോണ്ട് വാടി.
എന്തുവാ
അതിൻ്റെ ഒരു കിറ്റ് എടുത്തോണ്ട് വാ.
കിറ്റോ?
ഒന്നുകൂടെ കോരാൻ പോവാ കേട്ടാ.
ഉം. ഉം.
പോട്ടെ,
ആ പോരി. ഇല്ലല്ലോ.
രണ്ടോ മൂന്നോ ഉള്ളു.
ആ ഉണ്ണിച്ചീനി കുത്തിയിരുന്നപ്പോ
കുളിച്ചാ ആ വലുതിനെ പെറുക്ക്.
ആ നീണ്ടിരിക്കുന്ന മീനെ ചവിട്ടല്ലേ.
ഒരു ആ വലുതിനെ പെറുക്ക്.
എടി ഇതിനെ എടുക്ക്, ഇതിനെ.
ആ അർജുനൊക്കെ പെറുക്കലാണ്. അല്ല നിങ്ങൾ മാർക്കൂട്.
അറി
കാണിക്കടി കിട്ടി.
ആ എടി ആ ഞാൻ നീണ്ടിരിക്കുന്ന മീനെന്നാണ്.
എനിക്ക് പേടി.
ആ വലുതിനെ പെറുക്ക്, എന്റെ ചെറുതിനെ കളാ.
ഇതിനെ എടുക്കടി.
കുഞ്ഞു മീനെ പറിച്ചിട്ടോ
എന്ത് ആണ്ടാ അതിന്റെ ആ കുഞ്ഞു മീനെ ആ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മനുഷ്യ. ഇങ്ങോട്ട് നോക്കിയതേ. കണ്ടാ കുഞ്ഞറിഞ്ഞില്ല, അറിഞ്ഞിലും. ഓ
ആണ്ട പോയി. കൊട കൊടഞ്ഞിടല്ലേ.
വണ്ടി വരുന്നേ,
രണ്ട് പള്ളത്തിന് പെറുക്കിട്ട് ബാക്കി രണ്ട് മീനിനെ പോയി.
വരുന്നതേ ഉള്ളടി. കണ്ടോ ആ വയമ്പിനെ നമുക്ക് വെള്ളത്തിലേക്ക് ചൂണ്ട കോർ കോർക്കായിരുന്നു. ആ പരല്
ഉം.
ബക്കറ്റ് ഞാൻ എടുത്തു തരാം. മീൻ പിടിക്കുവാണോ? എന്നാ നിങ്ങൾ എവിടെയാ സ്ഥലം?
നമ്മൾ ആലപ്പുഴ.
ആലപ്പുഴ തന്നെ. ഓ തുടങ്ങണ്ടേ?
അണ്ണാ
മെയിൻ ആൾക്കാർ പറഞ്ഞു എന്തെങ്കിലും സാധനം കിട്ടുന്നുണ്ട്. മോനെ അറിയോ? അറിയത്തില്ല.
എവിടാ?
എടി അതിനെ കളഞ്ഞേ, അതിനെ അല്ല, അതിനെ അതിനെ അതിൻ്റെ അകത്തിട്ടേക്കാം, മറ്റേനെ കളഞ്ഞേ.
ആ അത്
ആ ഇവിടെ ഇടണം നിങ്ങളല്ലേ.
എന്നിട്ട് നിന്നിടാൻ പോകും. അതേ.
ചാനലാണോ? യൂട്യൂബാണോ? ചാനൽ
ഇട്ടോ.
അവന് കൊടുക്കാം ആവശ്യത്തിന്.
ഓ
ആ നീ കുറച്ചുകൂടെ. ആ മതി. ഓ അവനത് മതി, അവനത് മതി.
മതി മതി.
ഓ അതന്നെ.
സന്തോഷം, തൃപ്തിയായി ഇല്ലേ?
എല്ലാവരോടും പറ.
പെട്ടെന്ന് വാ, ഇല്ല അത് പെറുക്കാം വാ.
അത്ര ഈസിയൊന്നും അല്ല.
ഐമി ഐമി ഉമ്മി
നല്ല ആവേശമല്ലേ? പെറുക്ക് പെറുക്കോ. ദേ ഇവിടെ പുറകെ, ദേ ഇവിടെ. ഇതോ ഇയാളുടെ പേരെന്തുവാ?
അസീലി അസീലി.
ഏ കുഞ്ഞു പെറുക്കുന്നില്ലേ?
ബാ.
എവിടെയണ്ണ? ആ ഹാ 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 ഹാ. വയമ്പ് വയമ്പ് വണ്ടിയേ
അവൻ ചാടാത്തത് മാത്രമേ പിടിക്കത്തുള്ളൂ.
അതിൻ്റെ അകത്തൂടെ പോവും.
ഞാൻ പൊടിക്കുന്നൊന്നുമില്ല.
ഇതിൻ്റെ അകത്ത് എന്തിനാ ഇടുന്നേ?
ചെമ്മീൻ പിടിക്കാം. ഇത് ചെമ്മീൻ പിടിച്ചാലേ നമുക്ക്
നമുക്ക് ചൂണ്ടൊക്കെ ഇടാൻ മതി നമ്മള്.
ചൂണ്ടയിടാനായിട്ട് പറ്റും.
ഇനി ഞങ്ങളെ ചൂണ്ടയിടാൻ കൊണ്ടുപോകുമോ?
ആ ദേ അതാ പോയി ഒരു കപ്പ, അതേ വലിയത്.
അയ്യോ
അത് എന്തുവാ തോന്നുന്നില്ല.
അയ്യോ ഇവിടെ കുടുങ്ങി കുടുങ്ങി.
അതെ, ഇട്ടത് അതിൻ്റെ ഇപ്പുറം വഴി ചാടിപ്പോന്നടി.
അതങ്ങനെ ചേ
ആ ആ ആ കൊള്ളാം.
ഊട്ടയുണ്ടോ?
ഊട്ടയല്ല, ഊട്ടയുണ്ടോ?
ഓ ഇല്ല.
ഓ ഊട്ടയില്ല.
എടി ആൻ്റെ ഈ ഊട്ട വഴി
ആ ഊട്ട വഴി.
എന്ത് കഷ്ടം.
സൈഡ് വഴി ഇട, അതാകുമ്പോ ആ പ്രശ്നമില്ല. ഞാനായി പോയി ക്യാമറമാൻ, എന്ത് പറയാനേ, വേറെ ആരും വീഡിയോ എടുക്കുന്നില്ല. പാവം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇല്ലടി, കൊള്ളാത്ത ഹൗസ് ബോട്ടാടി. അതിനാ കറക്കുന്ന സാധനമൊന്നും ഇല്ല.
തങ്കച്ചേട്ടൻ്റെ അവസരം ഒന്ന് പിടിയണ്ട അവിടെ. നമ്മള് സഹായിക്കത്ത് പോലും ഇല്ല. ഇത് നോക്കിയാ നമ്മളെ തങ്കച്ചാന്ന് നമ്മളൊന്നും സഹായിക്കത്ത് പോലും ഇല്ല പുള്ളി.
എന്റെ മോനെ വെറുതെ എടാ, ഇതൊക്കെ ചുമ്മാ അവനെ അഹങ്കാരമായിട്ട് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, എൻ്റെ അഹങ്കാരം പിടിച്ച അച്ഛനാ അല്ലേ?
ആ അതെ അതെ അതെ.
അല്ല ചേട്ടനെ മുന്നോട്ട് കയറ്റി വിട്ടു. ആ അതെ, അതാണ് എൻ്റെ മര്യാദ. എല്ലാവരും എത്രയിലൊക്കെയാ പഠിക്കുന്നത്?
ഞാൻ പത്തില്.
പത്തിൽ. ഇയാളോ? എട്ടിൽ. മറ്റേ മൂത്താളോ?
Plus one.
Plus two ആണ്. ആ ഇപ്പൊ അച്ഛനൊരു ആശ്രയമുള്ള മൂന്ന് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. എടാ
ഏ
ആ ഇളയാളുടെ മോന്ത പോയണ്ടോ?
ഏ ആണോ?
ആ ഞാൻ പറയും ഇനിയിപ്പോ അച്ഛനൊരു ആശ്രയം എന്ന് പറഞ്ഞാൽ ഇളയ ആശ്രയമുള്ളൂ. ഞാൻ ശരിയാക്കി തരാം.
അവിടെ നീ കോരിക്കോ. അതുണ്ട് അവിടെ അവിടെ നിങ്ങോട്ടാ. ആ അത് തന്നെ. ആ വലിയ വളം.
ഒരു പള്ളത്തി അറിഞ്ഞില്
അതാണ് അതിന്റെ പ്രത്യേകത. അവിടെ
ഒരു പള്ളത്തി പറ്റി.
എല്ലാം ഓടി ഞാൻ ചാക്കിനിടയിൽ കയറൂടാ. അതെ, പല പല അട്ടി കിടക്കുന്നുണ്ടാ.
അതെ അതെ അതെ. വേണ്ട.
പൊന്നി പെറുക്കിയിട്.
അതെ ആ വലുതിനെ പുറത്ത്
ആ ക്യാമറ ഒന്ന് കാണിച്ചേ, എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ പ്രതിക്കോ
ഇത് നീ എന്തൊരു ക്യാമറ പിടിക്കാൻ?
കിറ്റ് കൊടുക്കട്ടെ.
ചെടിയൊക്കെ കിടക്കാതെ നമുക്ക് ഒരു തൂത്ത് വരി
ഞാൻ കൊടുത്തോളാം കിട്ടും.
മേളിത്തിക്കുന്ന കട്ടയും അതിന് താഴെ ഇരിക്കുന്ന ചാക്കൊക്കെ വ്യത്യാസങ്ങൾ കാണിക്കും. ആ വ്യത്യാസത്തിൽ ഇവനെ ഇടയ്ക്ക് കയറി അങ്ങ് മാറി കളിക്കും. നമ്മൾ പോരാൻ പോകും. അവിടെ ഈ പണി മാറും. ചാക്കടിക്കുന്നുണ്ട്. ഞാൻ ഞാൻ രാവിലെ മുതൽ അറിഞ്ഞ പുറത്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ലാത്ത കുറച്ച് കിട്ടി.
നല്ല അടിപ്പം ഭയം പാട്ടെ.
തേനും ഭയം.
അതെ അതെ, തേനും ഭയം.
അല്ലേ അല്ലേ വീട്ടിൽ ചെല്ലുമ്പോൾ പണിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പിള്ളേരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
ആ നിനക്ക് പണി ഉണ്ടാക്കും.
ഏ
അവിടെ ക്ലിയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
അത് വല്ലതും കേട്ടോ?
ആ ഇല്ല, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
നിങ്ങൾക്കൊക്കെ വലിയ വയമ്പാടാ, നമുക്ക് ഇത്രയും വലിയ കിട്ടില്ലേ?
എനിക്ക് വലുത്.
അല്ല, ഇപ്പൊ കൊടുത്തു വിട്ടതിനകത്ത് ഇത്രയും വലുതില്ല.
എന്നാ തങ്കച്ച എന്നാ പറയുന്ന?
ഞാനൊന്നും പറഞ്ഞില്ല.
ആശുകുണ്ണെ കുറിച്ച് കുറ്റം പറയുന്നു.
തങ്കച്ച എന്നാ എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ചാണ് എൻ്റെ കുറ്റം പറയുന്നത്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. തന്തയായാലും ശരി, ശരിയാണെങ്കിൽ ശരി. ഇവിടെ മുളവന്തി.
ഏ
നോക്കളി ഉണ്ണിച്ചാ, ചുമ്മാണോ നോക്ക്. കണ്ടാ ആ പരലിന് ആ പരലിനെയും വയമ്പിനെയും ദേ ഇത് ആ പരലിനെടുത്തിട്ട് ആ പരലിനെടുത്തിട്ട്
ആ കൂഴിക്കുഞ്ഞ്
ആ
ആ വള്ളത് വേണം, വള്ളത് വേണം.
ആ ചാ
അതിനെ തട്ടിക്കളയട്ടെ, കളയട്ടെ ആ ചീനെ കളയട്ടെ.
വേണ്ട വേണ്ട, ഇത് പള്ളത്തി നമുക്ക് ഈ വയമ്പും പരലും മാത്രം ഇട്ടാൽ മതി. ഇത് ആ പള്ളത്തിനാ ഇട്ടിട്ട് ഏതാ
ആ ചുമ്മാ കല്ലേലോട്ടെ.
കല്ലേലാണോ കോടി ഇല്ല ഇല്ല അതിനടുത്തിട്ട്
ആ ഫസ്റ്റത്തത്
ആച്ചി ഇതിനെ അങ്ങോട്ട് കളയും.
ആച്ചി ആ കൂഴിനെ ഒന്ന് എടുത്തേ.
നമ്മൾ കരിമീൻ വീശിയിരിക്കുവാണ്, വലിക്കുന്നില്ല. കണ്ണാ വലി. ആ ഉണ്ട് ഉണ്ട്, വയമ്പുണ്ട് വയമ്പുണ്ട്. ഓ കളി കളം മാറിയത് കണ്ടാ കണ്ടാ നീയൊക്കെ എന്നെ കളിയാക്കി അല്ലേ?
എപ്പോ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ
കളിയാക്കി. പെറുക്ക് പെറുക്ക് ചാടി പെറുക്ക് പെറുക്ക്. അനില ആ മഞ്ഞപ്പള്ളത്തി ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ പൊന്നിച്ചാ.
ചെറിയ പള്ളത്തെ കുറച്ചുകൂടെ വലുതായിരുന്നു.
പെറുക്ക് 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 പെറുക്കിട്ടോ. പൊന്നിച്ച എന്താ സൂപ്പർവൈസർ കളിക്കോ, പെറുക്കുന്നില്ല.
മൊത്തം പെറുക്കിടട്ടെ.
പിന്നെ അതൊക്കെ അമ്മച്ചി വെട്ടിക്കോളും.
മച്ചി
അർജുൻ ചൂണ്ടയിടാൻ പോയില്ലേ?
പോയില്ലാണ്.
എന്താ എനിക്ക് ചുമ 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 ചുമ. വീശിക്കോ വീശിക്കോ, നിർത്താൻ പോവാ കേട്ടാ, വീശിക്കോ. ആ
അപ്പൊ ഇത് കട്ട് ചെയ്യാതെ ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതാ ചിലപ്പം മഴവില്ല് വീശാൻ ആയിരിക്കൂടാ, ചിലപ്പം മീൻ കൂടുതൽ.
വരവില്ലോ. എടി ഒന്ന് വലിച്ചിട്ട് തരാം മടക്കി.
ഇങ്ങനെ ഇല്ലെന്ന് മെനക്കെടാണ് കേട്ടോ. ഇങ്ങനെ ഇല്ലെന്ന് മെനക്കേടാണ്. ആ ഞങ്ങൾക്കൊന്നും ഇല്ല.
ഇന്നലെ എനിക്ക് ഈ സാധനമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട് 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 ഉണ്ടില്ലേ?
അയ്യേ, ഇന്നലെ ലൂസ് അല്ലാത്ത ജീൻസ് ആയിരുന്നു ഇട്ട്, അതുകൊണ്ട് കിടക്കുവാ.
അല്ലേ?
ആ പള്ളത്തി പെറുക്കിട് പള്ളത്തി.
വരുന്നുണ്ടാ? വരുന്നുണ്ടോ? എവിടെയാണ്?
ഭയമ്പും പറഞ്ഞു എൻ്റെ തൊട്ട് വിട്ടേക്ക.
തന്നെ വരുന്നുണ്ടാ?
ഓഹോ ഇല്ല ഇല്ല ഇല്ല, ഒരു കുറുവ കുഞ്ഞ്, കുറുവ കുഞ്ഞ് ചത്തയാണോ? ചത്തയല്ലല്ലോ. ആഹാ, കുറുവ കുഞ്ഞിനെ വിട്ടുപിടിക്കും.
ഇല്ലെങ്കിൽ നേരെ വരത്തുള്ളൂ.
നമുക്ക് ചൂണ്ടയിടാനുള്ള പാടില്ലടാ.
അയ്യോ,
തീരെ പയ്യായാലും ഒത്തിരി സ്പീഡിലും ആയാലും ഒരു മൂന്ന്
ആ ചത്തതിന്
ചത്ത്.
ജീവനൊന്നും ഞങ്ങൾ വന്ന് കോരി കുറച്ചേ ഉള്ളൂ. അത് എന്നാലും കുറച്ചോളം ഇത്ര ഉണ്ട് കേട്ടാ. പൊന്നിച്ചൻ രണ്ട്, ഉണ്ണിച്ചൻ രണ്ട് കൈ കാണിച്ചു.
കുറച്ചുണ്ട്.
പൊന്നിച്ചൻ്റെ ഉണ്ണിച്ചൻ്റെ ഓരോ കൈ കാണിച്ചു. ആ ഇത് കണ്ടത്, ഇത്രയും വെള്ളത്തിയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. നോക്കിക്കേ നോക്കിക്കേ, കണ്ടോ കണ്ടോ? പൊന്നിച്ചനൊന്നും ഒന്നും ചെയ്തില്ല കേട്ടോ. ഉണ്ണിച്ചനാ പിന്നെ പെറുക്കി എടുക്കാൻ കാണുന്നത്.
അതെ.
അപ്പോൾ അപ്പാപ്പിയും മക്കളും കറക്കി പിടിക്കാനായിട്ട് വന്ന. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കിട്ടി അല്ലേ, ഉള്ളത് കൊണ്ട് ഞങ്ങൾ കറി വെക്കും.
ആ,
അപ്പം നമ്മളെ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
ബൈ ബൈ.
Bye bye. മഴ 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 കൊണ്ടിട്ടോ ഉണ്ണിച്ച, മഴ കൊണ്ടിട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് മഴ കൊണ്ട്.
പിടിക്ക്.
അത് അവിടെ പോയി ഇങ്ങോട്ട്.
ഇതാ പറഞ്ഞപ്പോ അഹങ്കാരം.
ഓ
അയ്യോ ഇതെന്താ?
പൊന്നിച്ചമ്മനെ നേരത്തെ മഴക്കോട്ടൊക്കെ ഇട്ട് നിൽക്കുമായിരുന്നു.
നേരത്തെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചേക്കുവാ.
എടി എടി തല എവിടെ അടി?
തല എവിടെയാ?
തല പെടലിയുടെ മേളി.
ആ റെഡിയാ റെഡിയാ. തലയിലുണ്ട് തലയിലുണ്ട്.
ഒരു കിറ്റ് തരാം. ഫോൺ.
കിറ്റാ ഇത് താഴത്ത് കിടക്കുന്നില്ലേ? കണ്ടാ? ആ ഓ കാറ്റ് കാറ്റ്. ഓ കിറ്റ് പറഞ്ഞു കിറ്റ് പറഞ്ഞു. അടക്കടക്കടക്ക്.
എന്റെ കണ്ണ് എന്റെ കണ്ണിലെന്താ പറഞ്ഞു?
നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ പണിയാനിട്ടിരിക്കുന്ന ഒരു ഹൗസ് ബോട്ടിൻ്റെ അകത്താണ് ഞാൻ. എന്നാ അവർ രണ്ടുപേരും മഴക്കോട്ടിട്ട കാരണം അവർ രണ്ടുപേരും വെളിയിൽ നിൽക്കുന്നു.
റെഡി അങ്ങോട്ട് നോക്കിക്കേ. മഴയത്ത് കളിക്കുമല്ല. അല്ല അവിടെ ആയിരുന്നു, അത് മാറ്റിയതാ.
കണ്ണാ വീശിട്ടുണ്ടോ? അവൻ കണ്ണം വീശിട്ടില്ല. കണ്ണം വീശ ഉണ്ണിച്ചാ പോയി നമ്മൾ ആ വക്കറ്റ് എടുത്തോണ്ട് വരാമോ? എന്നാ വേറെ പണമുണ്ടല്ലേ.
ആ വേറെ ഉറപ്പ്. മോട്ടോർ നിർത്തിയുണ്ടോ? അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയത്.
കുഞ്ഞമ്പയമാണ്.
പിന്നെ ഇതിനെ വേണ്ടാണ്ട് മാറ്റി.